നമുക്കിന്ന് Mehndi ഡിസൈൻസിൻ്റെ ഡേ ഫോർ നോക്കിയാലോ. ഞാൻ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് രാത്രിയിലാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ലൈറ്റോ സ്റ്റാൻഡോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫോണിൻ്റെ ഫ്ലാഷൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ അമ്മയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നതും. അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ ഈ വീഡിയോയ്ക്കുണ്ടാവും. നിങ്ങളത് ക്ഷമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇനി മുതൽ പഠിക്കാൻ തുടങ്ങുന്നത് കുറച്ച് ഫ്ലവേഴ്സും ഡിസൈൻസുമാണ്. ഇത്രയും നാളത്തെ പോലെ അല്ല, കുറച്ച് വെറൈറ്റി നമുക്ക് പഠിക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഫ്ലവർ വരയ്ക്കാനായിട്ട് പഠിക്കാം. അതിനായിട്ട് ഈ ജിലേബി പോലത്തെ സാധനം അങ്ങ് വരയ്ക്കാം. ഇതിനൊരു പേരുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായാൽ മതിയല്ലോ. അതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ജിലേബി പോലത്തെ സാധനം വരയ്ക്കുക. അതിൻ്റെ പുറത്ത് കുറച്ച് ഹമ്പുകൾ വരച്ചു കൊടുക്കുക. മാക്സിമം കൈ എടുക്കാണ്ട് വരയ്ക്കുന്നിടത്താണ് ഈ കറക്റ്റായിട്ടുള്ള ആ ഒരു ഷേപ്പ്, അതായത് ആ ഒരു ഒരളവ് കിട്ടുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതാണ് നമ്മൾ ഒന്നാമത്തതായിട്ട് വരയ്ക്കുന്നത്. ഇനി രണ്ടാമത്തതായിട്ട് വരയ്ക്കുന്ന അതേപോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ജിലേബി പോലത്തെ സാധനം അങ്ങ് വരയ്ക്കുക. എന്നിട്ട് നാ പോലത്തെ കുറച്ച് ഇതളുകളാണ് നമ്മൾ രണ്ടാമതായിട്ട് വരച്ച് കൊടുക്കുന്നത്. അതും എൻ്റെ എല്ലാ സ്ഥലത്തും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു സൈഡിൽ ഞാൻ ആ റാ പോലത്തെ സാധനം അങ്ങ് വരച്ച് വെച്ചു എന്നേ ഉള്ളൂ. അത് മാക്സിമം നിങ്ങൾ വരയ്ക്കുമ്പോൾ എത്തിച്ച് വരയ്ക്കാനായിട്ട് നോക്കുക. മൂന്നാമത്തത് നമ്മൾ വരയ്ക്കുന്നത് ഡോട്ട് വെച്ചിട്ടുള്ള ഫ്ലവറാണ്. അത് നടുക്കൊരു ഡോട്ട് ഇടുക. ബാക്കി ചുറ്റിനും മൊത്തം ഞാൻ അഞ്ച് ഡോട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് എന്നിട്ട് നമുക്ക് മെഹന്തിയുടെ മെഹന്തി വരുന്ന സൈഡ് വെച്ചിട്ട് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വീഡിയോ കുലുങ്ങുന്നുണ്ട്, നിങ്ങളപ്പോൾ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അമ്മയ്ക്ക് അമ്മയ്ക്ക് അറിയാവുന്ന പോലെ അമ്മയ്ക്ക് പറ്റുന്ന പോലെയൊക്കെയാണ് കേട്ടോ അമ്മ എടുത്തിട്ടുള്ളത്. നാലാമതായിട്ട് ഞാൻ വരയ്ക്കുന്നത് വേറൊന്നുമല്ല, നമ്മളുടെ ഡ്രോപ്പില്ലേ, ആ ഡ്രോപ്പ് ഒരു മൂന്നാല് സൈഡിൽ അങ്ങ് വരച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ വരച്ചിട്ടുള്ളത് മറ്റേ എന്താ ജിലേബി പോലത്തെ ആ സാധനമാണ് നമ്മൾ വരച്ച് കൊടുത്തിട്ടുള്ളത്. ഡ്രോപ്പ് വരയ്ക്കാൻ നമ്മൾ ഓൾറെഡി പഠിപ്പിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ പറയാം. കുത്തിടുക, താഴത്തേക്കാക്കുക, രണ്ട് കുത്ത് താഴെ ഒരു കുത്ത് മുകളിൽ, അങ്ങനെ വേണം കേട്ടോ ഇടാൻ. ഇനി അഞ്ചാമത് നമ്മൾ വരയ്ക്കാനായിട്ട് പോകുന്നത് ഫ്ലവറാണ്. നമ്മൾ ഇതിനകത്ത് ടോട്ടൽ പത്ത് ഫ്ലവറുകളാണ് കേട്ടോ വരയ്ക്കുന്നത്. അതിലും നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ജിലേബി പോലത്തെ സാധനം വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ചുറ്റിനും ദാ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വരകളിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ ഇങ്ങനെ പൊക്കിയും താത്തിയും പൊക്കിയും താത്തിയും നമ്മൾ മറ്റേ ഇത് വരയ്ക്കില്ലേ, ഇങ്ങനെ അണ്ടർലൈനൊക്കെ ചെയ്യില്ലേ, ഇങ്ങനെ വളച്ച് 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 അതേ കണക്ക് കുറച്ച് ഇതളുകൾ വരച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതൊക്കെ കറക്റ്റായിട്ട് വരച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വൃത്തിക്കും ഭംഗിക്കും വരയ്ക്കാനായിട്ട് പറ്റും. എൻ്റെ എല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഞാനും നിങ്ങളുടെ ഒപ്പം പഠിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ.
ഇനി അടുത്തത് നമ്മൾ ഇതേപോലെ ഡ്രോപ്പ് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് ചുറ്റും ഡ്രോപ്പല്ല ഡോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ചുറ്റും ഇതേപോലെ വരയ്ക്കുക. എന്നിട്ട് കുറച്ച് ഇതൾ താഴത്തേക്ക് മുട്ടിക്കാതെ ഇങ്ങനെ മൂന്നെണ്ണമാക്കി വരച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനിടയ്ക്ക് എൻ്റെ മൈലാഞ്ചി തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇനി ആ ഡോട്ടിന് ചുറ്റും ഞാനൊരു റൗണ്ടും കൂടെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ആറാമതായിട്ട് വരച്ചിട്ടുള്ള ഫ്ലവർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഏഴാമത് വരയ്ക്കാനായിട്ട് പോകുന്നത് നമ്മൾ നേരത്തെയൊക്കെ വരച്ചതുപോലെ തന്നെ ജിലേബി പോലത്തെ സാധനമാണ്. അത് വരയ്ക്കുന്നതൊന്നും അത്ര കറക്റ്റായിട്ടൊന്നും അല്ല കേട്ടോ, എന്നാലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഞാൻ വരച്ചിട്ടുള്ളത്. ഇനി കുറച്ച് നമ്മൾ നേരത്തെ കൊച്ചു ഹമ്പുകളല്ലായിരുന്നോ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഇനിയിപ്പോൾ കുറച്ച് വലിയ ഹമ്പുകളാണ് ഞാൻ ഏഴാമത്തെ ഫ്ലവറിന് വേണ്ടിയിട്ട് വരച്ചിട്ടുള്ളത്. എട്ടാമത്തേതും ഞാൻ വരയ്ക്കുന്നത് ആ സൈഡിൽ തന്നെയാണ്. എട്ടാമതായിട്ട് നമ്മൾ വരയ്ക്കാൻ പോകുന്നതും ഇതേപോലെ നേരത്തെ വരച്ചതുപോലെ തന്നെ ജിലേബി പോലത്തെ സാധനങ്ങൾ വരയ്ക്കുക. അത് കുറച്ചും കൂടെ ചുറ്റിക്കെട്ടിയൊക്കെ നിങ്ങൾക്ക് വരയ്ക്കാം. പക്ഷെ ഞാൻ എന്തോ വരച്ചിട്ട് ഇങ്ങനെയാണ് ഇരുന്നത്. പിന്നെ ആ ഹമ്പിനേക്കാൾ കുറച്ചും കൂടെ നീളത്തിലും കുറച്ചുകൂടെ വീതിയിലും അങ്ങ് ഇത് പൂക്കൾ വരയ്ക്കുകയാണ് ചെയ്തിട്ട് ഇതളുകൾ വരയ്ക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നേരത്തെ ചെയ്തതുപോലെ തന്നെ വരയിട്ടിട്ട് അതിൻ്റെ ചുറ്റുമല്ല ഞാൻ വരച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ വരയ്ക്കാമെങ്കിൽ വരയ്ക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളങ്ങനെ വരയ്ക്കുക. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഭംഗി അതാണെന്നാണ്. ഈ വരച്ചേക്കുന്ന ഫ്ലവറിന് എനിക്കത്ര ഭംഗിയായിട്ടൊന്നും തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്. ഇനി ഒമ്പതാമതായിട്ട് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്, അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, വീഡിയോ ഷേക്കാവുന്നുണ്ട്, നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഒമ്പതാമതായിട്ട് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് നേരത്തെ വരച്ച പോലെ തന്നെ ജിലേബി പോലത്തെ ചുറ്റിക്കെട്ട് സാധനം വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട്, അതായത് ഈ ജിലേബി പോലെ വരച്ച സാധനത്തെ മുട്ടിച്ചുകൊണ്ട് നമ്മൾ കുഞ്ഞി കുഞ്ഞി ഹമ്പുകൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ബാലൻസ് ആയിട്ട് നീണ്ടു നിൽക്കുന്ന ആ ലൈൻസിൽ നാ വരച്ച് കൊടുക്കുക. അതായത് നമ്മൾ രണ്ടാമത്തെ ചെയ്തതുപോലെ കണക്ക് നാ വരച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളുടെ ഒമ്പതാമത്തെ ഫ്ലവർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പത്താമതായിട്ട് വരയ്ക്കാൻ പോകുന്നത് താമരയാണ്. ആക്ച്വലി ഞാൻ താമര പഠിച്ചു വരുന്നതേ ഉള്ളൂ, എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത്ര രീതിയിൽ ഞാൻ വരച്ചിട്ടുണ്ട്. നിങ്ങളെക്കാൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല രീതിക്ക് വരയ്ക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വരയ്ക്കാം എന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വരയ്ക്കാവുന്നതാണ്. ആദ്യം നമ്മളൊരു ഗോപി വരയ്ക്കുക. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ സാധാരണ നോർമലി മുകളിലത്തെ താമരയുടെ ഇതളുകൾ വരയ്ക്കുക, അതേ കണക്കങ്ങ് വരച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ രണ്ട് സൈഡിലും രണ്ട് വീതം മൊത്തം അഞ്ച് ഇതളുകളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ഇനി താഴത്ത് ഞാൻ കൊടുക്കുന്നത് മൊത്തം നാല് ഇതളുകളാണ്. അതൊന്നും അത്ര വൃത്തിക്കും ഭംഗിക്കുമല്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാനങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തണ്ട് കുറച്ച് താഴത്തേക്കാക്കി വരയ്ക്കുക. ഇലയാണ് ഞാനിവിടെ ഉദ്ദേശിച്ച് വെച്ചേക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഡേ ഫോറിലെ Mehndi ഡിസൈൻസിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.